എന്തുകൊണ്ടും ഞായറാഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡ് വളരെ രസകരം തന്നെയായിരുന്നു. കണ്ടില്ലേ, മസ്താനി evicted എന്നുള്ളതാണ് ലാലേട്ടൻ കാണിക്കുന്നത്. അപ്പം മസ്താനി എവിക്റ്റ് ആകാനുള്ള പ്രത്യേക കാരണം എന്ന് പറയുമ്പോൾ ഹൗസിൽ വന്നിട്ട് വേണ്ടാത്ത ഭാഷകളൊക്കെയാണ് മസ്താനി പറഞ്ഞിരുന്നത്. മറ്റുള്ളവരെ എല്ലാം ട്രിഗർ ചെയ്യിക്കുകയായിരുന്നു. അത് മസ്താനിയുടെ സ്ട്രാറ്റജി ആയിരുന്നു, അല്ലെങ്കിൽ ഗെയിം പ്ലാൻ ആയിരുന്നു എന്നൊക്കെയാണ് മസ്താനി പറഞ്ഞത്. എന്നിരുന്നാലും ഹൗസ് മേറ്റ്സിനും പ്രേക്ഷകർക്കും ഒരുപോലെ മസ്താനിയോട് വെറുപ്പ് സമ്പാദിച്ചു കൊടുക്കുകയായിരുന്നു. ഏറ്റവും പ്രധാനമായിട്ട് അപ്പാനി പോയപ്പോൾ മസ്താനി വളരെയധികം ബിഗ് ബോസിന് thanks പറഞ്ഞു, പൊട്ടിച്ചിരിച്ചു, കൈയടിച്ചു. ഇതൊക്കെ ഹൗസിലുള്ളവരെയും പ്രേക്ഷകരെയും ഒന്നടങ്കം ദേഷ്യം പിടിപ്പിച്ചിരുന്നു. അപ്പം ഉടനെ തന്നെ പറയുന്നുണ്ട്, റെനയും വിന്നിയും പറയുന്നുണ്ട്, നീ അടുത്ത ആഴ്ച നീയും എവിക്റ്റ് ആവില്ലേ, അപ്പം ഞങ്ങളും ചിരിക്കും. അതുപോലെ തന്നെ മസ്താനി ഈ ആഴ്ച പോയപ്പോൾ ആര്യൻ്റെ പെർഫോമൻസ് ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ആര്യനും ആര്യനാണ് ഏറ്റവും കൂടുതൽ ആര്യ ആര്യൻ ആ പെർഫോമൻസ് ചെയ്തത്. ആര്യൻ ശരിക്കും ഹൗസിൽ വളരെയധികം ചാടി തുള്ളി സന്തോഷിക്കുകയാണ് ചെയ്തത്. ഷാനവാസ് പറഞ്ഞുകൊണ്ട് ഞങ്ങളൊന്നും സന്തോഷിക്കത്തില്ല എന്ന് ഒരു വാക്ക് മസ്താനിയോട് പറഞ്ഞു. കാരണം അതൊരു അർത്ഥവത്തായിട്ടുള്ള വാക്കുകളായിരുന്നു. അപ്പോൾ എല്ലാവർക്കും, ഹൗസിലുള്ള എല്ലാവർക്കും അപ്പാനി പോയതിൽ വളരെ വിഷമമായിരുന്നു. എല്ലാവർക്കും എന്നല്ല, പലർക്കും വിഷമമുണ്ട്. അപ്പോൾ അതിൽ അപ്പോൾ അതുപോലെ തന്നെ ലക്ഷ്മി നൂറയെയും ആദിലെയും പറഞ്ഞതും ഒക്കെ ലക്ഷ്മിയോടുള്ള വൈരാഗ്യമാണ്. അതുകൂടാതെ തന്നെ ലക്ഷ്മി കോണ്ടന്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണെന്നാണ് പറയുന്നത്. ഹൗസിലുള്ള പലരും ഉള്ളിക്കും സവാളയ്ക്കും ക്യാരറ്റിനും ഒക്കെ വേണ്ടിയാണ് കോണ്ടന്റ് ഉണ്ടാക്കുന്നത് എന്ന് ലക്ഷ്മി പറഞ്ഞത് ഹൗസിലിരുന്ന് പറഞ്ഞതായിട്ടും ഒരവസരത്തിൽ പറയുന്നുണ്ട്. ഞാൻ അതിലും വലിയ കോണ്ടന്റ് ഉണ്ടാക്കണം എന്നാണ് ലക്ഷ്മി ആഗ്രഹിക്കുന്നത് എന്നാണ് ഹൗസിലുള്ളവർക്ക് തോന്നുന്നത്. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും ഇത്രയും ഒരു ഒനിയിൽ ഒനിയിൽ ഒനിയിലും മസ്താനിയിലും മാത്രം ഒതുങ്ങേണ്ട ഒരു പ്രശ്നം, അല്ലെങ്കിൽ പ്രൈവറ്റായിട്ട് പറയേണ്ട കാര്യം ലക്ഷ്മിയാണത് വളച്ചൊടിച്ച് വലുതാക്കിയത്. എല്ലാവരും പ്രതീക്ഷിച്ചത് ലക്ഷ്മി ഔട്ടാകും എന്നാണ്. പക്ഷേ എന്തുകൊണ്ടോ ലക്ഷ്മി ഔട്ടായില്ല. അവിടെ പ്രവീണും മസ്താനിയും മാത്രമാണ് ഞായറാഴ്ച evicted ആയിട്ടുള്ളത്. ലക്ഷ്മിക്ക് വിഷമമുണ്ടായിരുന്നു, ലക്ഷ്മി പോകും, ലക്ഷ്മി എന്തായാലും വേണ്ടില്ല, ഒനിലിനോട് മാപ്പും ഒക്കെ പറഞ്ഞു. ഒനിൽ പറഞ്ഞത് മൊത്തം ആണുങ്ങളോടും ലക്ഷ്മി മാപ്പ് പറയണം, സോറി പറയണം എന്നാണ് എന്നായിരുന്നു ഒനീലിൻ്റെ വാദം. അപ്പം എന്തായാലും വേണ്ടില്ല, ലക്ഷ്മി താന്ന് വന്നു, താഴെ തന്നെ വന്നു. ഇനി എന്താകുമെന്നറിയില്ല, ലക്ഷ്മി എവിടം വരെ എത്തും എന്നൊന്നും നമുക്ക് പ്രവചിക്കുവാൻ പറ്റുന്നില്ല. ഇനിയായിരിക്കും ലക്ഷ്മിയുടെ ഗെയിം സ്ട്രാറ്റജി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഷാനവാസൊക്കെ കാരണം നല്ല ഒരു ഗെയിമർ തന്നെയാണ്. ഷാനവാസൊക്കെ മുൻനിരയിൽ ടോപ്പ് ഫൈവിലൊക്കെ വരാൻ കഴിവുള്ള ആൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഷാനവാസ്, അതുപോലെ നിവിൻ, നിവിനും ഷാനവാസും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതാണ് ലക്ഷ്മി.
ല- ല- ലക്ഷ്മിയും ഈ ഒനിയിലും തമ്മിലാണ് ഇവിടെ പ്രശ്നമുണ്ടായത്. എന്തായാലും വേണ്ടില്ല, ആ, മസ്താനി evicted ആയിപ്പോയി. ഈ ആഴ്ച വളരെ ഉം, രസകരമായിട്ടുള്ളൊരു വീക്കെൻഡ് എപ്പിസോഡാണ് നടന്നത്. എന്തായാലും ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു, പ്രശ്നകലുഷിതമായിരുന്ന ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു വീക്കെൻഡ് എപ്പിസോഡ്. അപ്പോൾ എല്ലാ അവർക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും ആ, പറഞ്ഞു. അപ്പോൾ ഇവരെ എവിക്റ്റ് ആക്കിയത് സ്റ്റോർ റൂമിൽ വെച്ചിരുന്ന ഒരു സാധനം കൊണ്ടുവന്നു, അതിൽ ടിക്കും ഇൻറ്റും ഉണ്ടായിരുന്നു, അത് വെച്ചാണ് എവിക്റ്റ് ആക്കിയത്.